ഇനി കർക്കടക പുണ്യത്തിന്റെ നാളുകൾ. രാമപുരം നാലമ്പല ദർശനത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി ക്ഷേത്രം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഒരേ ദിവസം തന്നെ നിർമ്മാല്യ ദർശനം മുതൽ ഉച്ചപൂജ വരെ തൊഴുത് ദർശനം പൂർത്തീകരിക്കാമെന്ന പ്രത്യേകത കൂടി രാമപുരത്തെ നാലമ്പല ദർശനത്തിനുണ്ട്.
രാമായണ കഥ കേട്ടുണരുന്ന കർക്കടക മാസത്തിന്റെ പുണ്യനാളുകളിൽ ശ്രീരാമ ലക്ഷ്മണ ഭരത ശത്രുഘ്ന ക്ഷേത്രങ്ങളിൽ ഒരേ ദിവസം ദർശനം നടത്തുന്ന പൂർവികാചാരമാണ് നാലമ്പല ദർശനം എന്ന പേരിൽ പ്രശസ്തമായിട്ടുള്ള നാലമ്പല ദർശനം. ഒരേ ദിവസം ഉച്ചപൂജയ്ക്ക് മുൻപ് പൂർത്തിയാക്കുന്നത് ഏറ്റവും ഉത്തമമാണ് എന്നുള്ളതാണ് രാമപുരത്തെ നാലമ്പല ദർശനത്തിന് പ്രാധാന്യമേറുവാൻ കാരണം. ക്ഷേത്രങ്ങൾ തമ്മിലുള്ള ദൂരം ഏതാണ്ട് 3 കിലോമീറ്റർ മാത്രമായതിനാൽ ചുരുങ്ങിയ സമയം കൊണ്ട് ആചാരവിധി അനുസരിച്ച് ഉച്ചപൂജയ്ക്ക് മുൻപ് ദർശനം നടത്തുവാൻ ഇവിടെ സാധിക്കും. കേരളത്തിലെന്നല്ല, ഇന്ത്യയിൽ തന്നെ മറ്റൊരിടത്തും ഈ സൗകര്യം ലഭ്യമല്ലാത്ത സാഹചര്യത്തിൽ ഇവിടുത്തെ നാലമ്പല ദർശനത്തിന് പ്രസക്തിയേറുന്നു. ജൂലൈ 17-ന് നാലമ്പല ദർശനം ആരംഭിക്കുമെന്ന് പാലാ മീഡിയ ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു.
ശ്രീരാമ ലക്ഷ്മണ ഭരതശത്രുഘ്നന്മാരുടെ ക്ഷേത്രങ്ങൾ ആയ രാമപുരം, കൂടപ്പുലം, അമനകര, മേതിരി എന്നീ ക്ഷേത്രങ്ങളിൽ കർക്കിടക മാസമായ ഈ രാമായണ മാസത്തിൽ നാല് ക്ഷേത്രങ്ങളും ഒരേ ദിവസം ഉച്ചപൂജയ്ക്ക് മുമ്പ് ദർശനം ചെയ്തു വരുന്ന ഒരു സംവിധാനം, ഒരു കാര്യമാണ് നാലമ്പല ദർശനം. ഇന്ന് കേരളത്തിൽ ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രങ്ങളാണ് കോട്ടയം ജില്ലയിലെ നാലമ്പലങ്ങളായ രാമപുരം, കൂടപ്പുലം, അമനകര, മേതിരി എന്നീ സ്ഥലങ്ങളിലെ ശ്രീരാമ ലക്ഷ്മണ ഭരതശത്രുഘ്നന്മാരുടെ ക്ഷേത്രങ്ങൾ. എല്ലാ ക്ഷേത്രങ്ങളിലും ഭക്തജനങ്ങൾക്ക് മഴ നനയാതെ നിൽക്കുവാനുള്ള സൗകര്യങ്ങൾ, അതുപോലെ ആരോഗ്യപരമായ കാര്യങ്ങൾക്ക് ആരോഗ്യ പ്രവർത്തകരുടെ സേവനങ്ങൾ, അതുപോലെ തന്നെ വരുന്ന വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങൾ, അത്യാവശ്യം വേണ്ട എല്ലാ സൗകര്യങ്ങളും എല്ലാ ക്ഷേത്രങ്ങളിലും ഒരുക്കിയിട്ടുണ്ട്. ജൂലൈ 17 മുതൽ ഓഗസ്റ്റ് 16 വരെ നീണ്ടു നിൽക്കുന്ന ഈ മഹോത്സവത്തിൽ ഭക്തജനങ്ങൾക്ക് പോരുന്നതിന് വേണ്ടി KSRTC budget tourism സെല്ലിന്റെ പരിധിയിൽപ്പെടുത്തിക്കൊണ്ട് എല്ലാ ജില്ലകളിൽ നിന്നും KSRTCയുടെ പ്രത്യേക സർവീസുകളുണ്ടായിരിക്കും.
രാമനാമത്തിൽ അറിയപ്പെടുന്ന രാമപുരത്തെ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലും തുടർന്ന് കൂടപ്പുലം ശ്രീ ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിലും അമനകര ഭരതസ്വാമി ക്ഷേത്രത്തിലും മേതിരി ശത്രുഘ്നസ്വാമി ക്ഷേത്രത്തിലും ദർശനം നടത്തിയ ശേഷം വീണ്ടും ശ്രീരാമസ്വാമിയെ ദർശനം നടത്തുന്നതോടെ നാലമ്പല ദർശനം പൂർണ്ണമാകുന്നു. തീർത്ഥാടകർക്ക് മഴ നനയാതെ ക്യൂ നിൽക്കുന്നതിനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. വാഹന പാർക്കിങ്ങിന് വിപുലമായ സൗകര്യവും ഉണ്ട്. ഭക്തജനങ്ങൾക്ക് ആവശ്യമായ ഇൻഫർമേഷൻ സെന്ററുകളും വോളണ്ടിയർമാരുടെ സേവനങ്ങളും നാല് ക്ഷേത്രങ്ങളിലും ഒരുക്കിയിട്ടുണ്ട്. വഴിപാടുകൾക്ക് താമസം കൂടാതെ പ്രസാദം ലഭിക്കുന്നതിനുള്ള ക്രമീകരണവുമുണ്ട്. അമനകര ഭരതസ്വാമി ക്ഷേത്രത്തിൽ എല്ലാ ദിവസവും അന്നദാനവും ഉണ്ടായിരിക്കും. കർക്കിടക മാസത്തിൽ ദർശന സമയം രാവിലെ 5 മണി മുതൽ ഉച്ചയ്ക്ക് 12 മണി വരെയും വൈകിട്ട് 5 മുതൽ ആരംഭിക്കും. നാലമ്പല തീർത്ഥാടകരുടെ സൗകര്യാർത്ഥം ആരോഗ്യ പ്രവർത്തകരുടെ വിപുലമായ ഒരുക്കങ്ങളും നാല് ക്ഷേത്രങ്ങളിലും ഉണ്ടായിരിക്കും. KSRTC budget tourism സെല്ലും നാലമ്പല ദർശന കമ്മിറ്റിയും സഹകരിച്ച് ജൂലൈ 17 മുതൽ ആഗസ്റ്റ് 16 വരെ എല്ലാ ജില്ലകളിൽ നിന്നും നാലമ്പല തീർത്ഥാടന യാത്രകളും സംഘടിപ്പിച്ചിട്ടുണ്ട്. ക്ഷേത്രം ഭാരവാഹികളായ PR Raman Namboothiri, B Somanathan Nair, KK Vinu Koottunkal, Pradeep Namboothiri, Amanakara Raveendran Achari, Unnikrishnakumar, Vishnu Kondurmana തുടങ്ങിയവർ പാലാ മീഡിയ ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. i4U news, Pala.